ഇത് ഇന്നലെ വൈകുന്നേരത്തെ വീഡിയോ ആണ്. അപ്പോൾ കുഞ്ഞൂസ് സ്കൂൾ വിട്ട് വരുന്ന കാത്തിരിക്കുകയായിരുന്നു കേട്ടോ ഞാൻ. അപ്പോൾ അവൻ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞ് അവൻ്റെ കുളിയും പരിപാടികളൊക്കെ കഴിഞ്ഞ് അവന് ചായയും ഭക്ഷണമൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് ഞങ്ങളൊന്ന് പുറത്തേക്ക് പോവാണ് കേട്ടോ. കുഞ്ഞൂസിനെ കൂട്ടുന്നില്ല, കുഞ്ഞൂസിന് പഠിക്കാനുള്ള ബുക്കും കാര്യങ്ങളൊക്കെ എടുത്ത് അമ്മേനെ ഏൽപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിന്ന് സിനിമയ്ക്ക് പോവാണ്, ലോക കാണാനാണ് പോകുന്നത്. കുഞ്ഞൂസിനെ കൂട്ടാത്തയല്ല, അവൻ വരാത്തയാണ്. അവന് സിനിമയോട് വലിയ താല്പര്യമില്ല, എങ്കിലും സിനിമ കാണാൻ വരൂ കേട്ടോ. പക്ഷേ ഏത് സിനിമയാണെങ്കിലും അവൻ അതിൻ്റെ ട്രെയിലർ ഒന്ന് കാണിച്ചു കൊടുക്കണം. വലിയ ഒച്ചയും ബഹളമൊന്നും ഇല്ലാത്ത സിനിമയാണെന്ന് അറിഞ്ഞാൽ മാത്രമേ അവൻ സിനിമയ്ക്ക് വരുള്ളൂ കേട്ടോ. അപ്പോൾ ലോകയുടെ പിന്നെ ഇത് കണ്ടതേ അവൻ പറഞ്ഞു, ട്രെയിലർ കണ്ടതേ പറഞ്ഞു ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അത് മാത്രമല്ല, അവന് അച്ചാച്ചിയുടെയും അച്ചമ്മയുടെയും കൂടെ നിൽക്കാൻ ഇഷ്ടമാണ് കേട്ടോ. കൂടെ നിൽക്കാൻ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ ഞങ്ങളില്ലാതെ കൂടെ നിൽക്കാൻ ഇഷ്ടമാണ്. കാരണം അവൻ എന്ത് പറഞ്ഞാലും അവർ കേൾക്കുമല്ലോ. അപ്പോൾ അങ്ങനെ ഞാനും ഏട്ടനും കൂടി പോവുകയാണ്. അപ്പോൾ ഞാൻ ഈ വഴി ഷൂട്ട് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ തവണ നമ്മൾ വീഡിയോ ചെയ്ത സമയത്ത് ഞാനിങ്ങനെ പോകുന്ന കുറച്ച് സ്ഥലം കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചും കൂടി കാണിക്കണേ ജി, വയനാട് കാണാൻ ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ വഴി കാണിക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, ഈ ഒരു സമയത്തുള്ള യാത്ര നല്ല അടിപൊളിയാണ് കേട്ടോ, നല്ല രസമാണ്. കാരണം വലിയ വെയിലുണ്ടോ വെച്ചാൽ വലിയ വെയിലുമില്ല, അങ്ങനെ ചൂടോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ കുറച്ചും കൂടി വൈകിട്ടാണെങ്കിൽ നല്ല രസമായിരിക്കും കേട്ടോ. പിന്നെ ഞങ്ങൾ അഞ്ചരയുടെ ഷോയാണ് കേട്ടോ ബുക്ക് ചെയ്തിട്ടുള്ളത്. മാനന്തവാടിയുള്ള ജോസ് തിയേറ്ററിലാണ്. അപ്പോൾ വന്നപ്പോൾ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, കുറച്ച് കഴിയുമ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ സിനിമയ്ക്ക് വന്നു കഴിഞ്ഞാൽ എപ്പോഴും പോപ്കോൺ എനിക്ക് അത്യാവശ്യമാണ്, അത്യാവശ്യം നല്ല മുഖ്യമാണ് കേട്ടോ. അപ്പോൾ പോപ്കോണൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ സിനിമയ്ക്ക് കയറി. അപ്പോൾ അത്യാവശ്യം നല്ല റിവ്യൂസും കാര്യങ്ങളൊക്കെ ഉള്ള സിനിമയായിരുന്നു. അത് വെറുതെ ആയില്ല കേട്ടോ, അത് നല്ല എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, നല്ല അടിപൊളി സിനിമയായിരുന്നു. അപ്പോൾ സിനിമയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. ഞങ്ങൾ നമ്മുടെ മാനന്തവാടിയുള്ള ജോസ് തിയേറ്റർ റോഡിലുള്ള ടീ പോട്ടിലാണ് കേട്ടോ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറിയത്. അവിടുത്തെ ചായയും അവിടുത്തെ ഗ്ലാസും ഭയങ്കര നൊസ്റ്റാണ് കേട്ടോ. പിന്നെ ഇവിടുത്തെ ഫുഡ് എനിക്ക് ഏറ്റവും ഇഷ്ടം എന്താ വെച്ചാൽ ഷവായാണ്. ഇവിടെ വന്നാൽ മിക്ക ഷവായാണ് കേട്ടോ കഴിക്കുക. വൈകുന്നേരങ്ങളിൽ പുറത്തിറങ്ങുമ്പോൾ ഞങ്ങൾ സ്ഥിരം സ്പോട്ട് ഇവിടെയാണ്. അപ്പോൾ ഞങ്ങൾ ടീ പോട്ടിൽ നിന്ന് ഷവായൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ നമ്മുടെ വൈകുന്നേരത്തെ മാനന്തവാടി ഉണ്ടല്ലോ, അത് സൂപ്പറാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഒരുപാട് തട്ടുകടകളും പിന്നെ ഒരുപാട് ആളുകൾ, ആളുകളെന്ന് വെച്ചാൽ ഇങ്ങനെ തിരക്കില്ലാത്ത ആളുകളില്ലേ, ഇങ്ങനെ ഫുഡ് കഴിക്കാനും സിനിമ കാണാനും മാത്രം വരുന്ന ആളുകൾ മാത്രമല്ല, അതിനുവേണ്ടി വരുന്ന വലിയ തിരക്കുകളും ഒച്ചപ്പാടുകളും ബഹളവും ഒന്നുമില്ല. അത് നല്ല രസമാണ് കേട്ടോ കാണാൻ. പിന്നെ ഇങ്ങനെ ലൈറ്റുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് കാണുമ്പോൾ നല്ല രസമാണ്. പിന്നെ നമ്മുടെ മെയിൻ ടൗണിൽ നിന്ന് അപ്പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ വന്ന റോഡ് തന്നെയാണ്. ഞാൻ അത് കുറച്ചും കൂടി ഷൂട്ട് ചെയ്തു കേട്ടോ, വേറൊന്നുമല്ല. ഇങ്ങനെ സ്ട്രീറ്റ് ലൈറ്റും കാര്യങ്ങളായിട്ട് നൈറ്റിൽ നല്ല രസമാണ്. പിന്നെ ഇന്നത്തെ സിനിമ ഞാൻ പറയില്ല, നല്ല അടിപൊളി സിനിമയായിരുന്നു. പിന്നെ ഒരുപാട് ഇങ്ങനെ എല്ലാ സിനിമകളും ഇറങ്ങുന്ന സിനിമകളൊക്കെ കാണുന്ന ആളുകളാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല കേട്ടോ. ഞങ്ങൾ ഞങ്ങളങ്ങനെ റിവ്യൂസ് നോക്കും, അത്യാവശ്യം നല്ല റിവ്യൂസ് ഉണ്ട്, മസ്റ്റ് തിയേറ്റർ വാച്ചാണ്, അങ്ങനെയൊക്കെ കണ്ടാലാണ് കേട്ടോ ഞങ്ങൾ സിനിമയ്ക്ക് പോവുക. ഇപ്പോൾ അടുത്തായിട്ട് കണ്ടത് തുടരു സിനിമയാണ്. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തി. അപ്പോൾ വീട്ടിലെത്തുമ്പോൾ കുഞ്ഞൂസ് ഞങ്ങളെയും കാത്ത് ഇങ്ങനെ പുറത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞങ്ങളുടെ തറവാട് വീടാണ്. അങ്ങനെ കുഞ്ഞൂസിനെ അവിടെ നിന്ന് കൂട്ടിയിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.